ഇന്ന് നമുക്കൊരു അടിപൊളി റെസിപ്പി ഉണ്ടല്ലോ. നമ്മളിങ്ങോട്ട് നമ്മൾ ഇളമ്പക്ക എന്ന് പറയുക, കക്കയിറച്ചിയാണ് സംഭവം. അപ്പോൾ നമുക്കതെങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് നല്ല അടിപൊളി റോസ്റ്റാക്കി എടുക്കാൻ നോക്കാം. ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പച്ചമുളകും അതുപോലെ തന്നെ സവാളയും നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല ചുവന്ന നിറമാകുന്നത് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിപ്പൊടി ഞാനൊരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുളക് പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മസാല ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മസാല മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കക്കയിറച്ചി ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ ചിക്കൻ മസാലയും കൂടി ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി കക്കയിറച്ചി ചേർത്തിട്ട് മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കുറച്ച് പെട്ടെന്നാവും, വലിയ നമ്മുടെ കുറച്ചൊന്ന് വെള്ളം ഒന്നൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അതിനുശേഷം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല റോസ്റ്റ് ചെയ്തെടുക്കുക. തേങ്ങ ഇടുമ്പോൾ കുറച്ചൊരു വെള്ളം പോലെ ആയിട്ട് കുറച്ചൊരു കുഴഞ്ഞ പരുവായിരിക്കും. പക്ഷേ നമ്മൾ കുഴഞ്ഞ പരുവം മാറ്റി നല്ല ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയിലാക്കിയെടുക്കണം. ഞാനതൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് ഇതാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്ത് ഇത് നല്ല കറുമുറാന്നാവും. ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നല്ല കറുമുറാന്നുണ്ടെങ്കിൽ അതായി എന്ന് അർത്ഥം. അതിന് ശേഷം നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കക്ക ഇറച്ചി, അതായത് അളമ്പക്ക ഇറച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ നമ്മൾ കഴിച്ച് നോക്കിയത് അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ചൂട് ചോറും അളമ്പക്കിറച്ചി റോസ്റ്റും അതുപോലെ നല്ല വറുത്തരച്ച സാമ്പാറും പിന്നെ നല്ല മാങ്ങ അച്ചാറും കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ ഫുഡ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എല്ലാം കൂടി. കുറേ നാളായിട്ടാണ് നമ്മൾ ഇത് സംഭവം വാങ്ങിക്കുന്നത്. അതായത് മുമ്പൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് കിട്ടിയത്. ഇത് കിട്ടിയതല്ല, ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടി പോയിട്ട് <laughs> പിടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ച് നോക്കി, അടിപൊളിയാണ്. കുറേ നാൾ കൂടി കഴിക്കുന്നതുകൊണ്ട് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റായി തോന്നുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിലുള്ള വീഡിയോക്ക് ബൈ.